deputation പീരീഡിനെ പറ്റിയിട്ടുള്ള ഒരു സംശയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സർക്കാർ സർവീസിലുള്ളവരുടെ ഡെപ്യൂട്ടേഷനുമായി സംബന്ധിച്ച ഒരു കാര്യം നമുക്ക് നോക്കാം. deputation പീരീഡ് പരമാവധി അഞ്ച് വർഷമായിട്ട് നിജപ്പെടുത്തിയിട്ടില്ല. അതായത് ഒരു ഓഫീസിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയി കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ ഡെപ്യൂട്ടേഷനിൽ തുടരാവുന്നതാണ്. അതിനുശേഷം മാതൃ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം വേറെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഡെപ്യൂട്ടേഷന് വീണ്ടും പോകാവുന്നതാണ്. ഒരു സ്ഥാപനത്തിൽ ഒരു ഘട്ടത്തിൽ തുടർച്ചയായി അഞ്ച് വർഷമേ deputation അനുവദിക്കാൻ പാടുള്ളൂ എന്നതാണ് വ്യവസ്ഥയുള്ളത്. അത് കഴിഞ്ഞ് മാതൃവകുപ്പിലേക്ക് മടങ്ങിപ്പോകാം. വീണ്ടും പഴയ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ deputation അനുവദിക്കാവുന്നതാണ്. ഇത് കേരള സർവീസ് ചട്ടം ഭാഗം ഒന്ന് ചട്ടം നൂറ്റി നാൽപ്പത് പ്രകാരമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.